ഇയർ ടു തൗസൻഡ് നയൻറ്റീൻ ഒരു ബ്രാൻഡ് ഒരൊറ്റ കാറുമായിട്ട് മാർക്കറ്റിലേക്ക് കടന്നു വരുന്നു. ഞാനീ പറഞ്ഞത് ഏത് ബ്രാൻഡിനെ കുറിച്ചിട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പോൾ അവരുടെ ഈ ഈ ഷോറൂമിൽ വന്നപ്പോൾ അവരെൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു. അതായത് ഇതൊരു ത്രീ എസ് ഷോറൂമാണെന്ന് പറഞ്ഞു. ത്രീ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പേസ് ഉണ്ട്, സർവീസ് ഉണ്ട്, സെയിൽസ് ഉണ്ട്. ഇയർ ടു തൗസൻഡ് നയൻറ്റീൻ ലോകത്തിലെ തന്നെ ഏറ്റവും ടഫസ്റ്റ് മാർക്കറ്റായിട്ടുള്ള ഇന്ത്യൻ മാർക്കറ്റ്, ഒരു ബ്രാൻഡ് ഒരൊറ്റ കാറുമായിട്ട് മാർക്കറ്റിലേക്ക് കടന്നു വരുന്നു. ഒരു കൊല്ലം കൊണ്ട് ഒരു ലക്ഷത്തിന് മുകളിൽ കാർസ് സെല്ല് ചെയ്തു. ഞാനീ പറഞ്ഞത് ഏത് ബ്രാൻഡിനെ കുറിച്ചിട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. യെസ്, കിയ. അവരുടെ സെൽറ്റോസ് എന്ന് പറയുന്ന വേരിയൻറ്റുമായിട്ടാണ് അവർ മാർക്കറ്റിലേക്ക് ആദ്യമായിട്ട് കടന്നു വന്നത്. അപ്പോൾ അത് one of the best selling models ആ ഒരു ടൈമിലായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ്. പക്ഷേ നമ്മളിന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്ന അവരുടെ തന്നെ ഏറ്റവും പുതിയ വേരിയൻ്റ് ആയിട്ടുള്ള സോനറ്റിൻ്റെ ഒരു ഇൻഡെപ്ത് റിവ്യൂ ആണ്. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് ഈ വാടാനപ്പള്ളിയിലുള്ള ഇഞ്ചിയോൺ കിയയുടെ ഷോറൂമിലാണ് റിവ്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ റിവ്യൂവിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ഇവരുടെ ഈ ഇത്രയും വലിയ ഷോറൂം ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. നമ്മളകത്തുനിന്നൊരു ചായയൊക്കെ കുടിച്ച് പുറത്തോട്ടിറങ്ങിയിട്ടുണ്ട്. പുറത്തോട്ടിറങ്ങിയപ്പോൾ ദാണ്ട് ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യുമെന്നൊരു സംശയമുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലൈക്ക് അതായത് ഒരു ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നപ്പോഴത്തേക്ക് ഇതുണ്ടോ, ഏത് വേരിയൻസ് ആണെങ്കിലും ഫുൾ ഓപ്ഷൻ ഒന്നുമില്ല, ഏത് വേരിയൻസ് ആണെങ്കിലും ഒരു പ്രോപ്പർ അപ്ഡേഷൻ വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതിൻ്റെ ഒരു ഡിസൈൻ അലൈൻ ചെയ്തിപ്പോൾ പോകുന്നുണ്ട്. ലൈക്ക് ഈ കിയയുടെ ഒരു ഗുണം എന്ന് പറയുന്നത് അവരുടെ ഡിസൈന്, അവരുടെ ഫീച്ചേഴ്സ്, അവരുടെ സേഫ്റ്റി. അപ്പോൾ അത് നല്ല രീതിയിൽ ഈ പുതിയ Sonet വന്നപ്പോഴും അവർ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വരുമ്പോൾ ഡേ ടൈം റണ്ണിങ് ലാമ്പ് പോകുന്നുണ്ട്. ഞാൻ ലൈറ്റ് ഇട്ട് കാണിക്കാം, കണ്ടോ, ആ ഒരു രീതിയിലാണ് ആ ഒരു ഡിസൈൻ എലമെൻറ്റ് ത്രൂ ഔട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് ശരിക്കും മൂന്ന് വേരിയൻസിൽ ഇവൻ അവൈലബിൾ. അതായത് മൂന്ന് മൂന്ന് വേരിയൻസ് അല്ല കേട്ടോ, മൂന്ന് എഞ്ചിൻ ഓപ്ഷൻ അവൈലബിൾ ആണ്. നോർമലി ഒരു one point two litre petrol ഉണ്ട്, ഒരു one litre turbo petrol engine വരുന്നുണ്ട്, അതുപോലെ തന്നെ one point five litre diesel വരുന്നുണ്ട്. നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നതിൻ്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരുന്ന വൺ ലിറ്റർ ടർബോ പെട്രോൾ ആണ് നിങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം സൈഡിലേക്ക് വരുമ്പോൾ സൈഡ് പ്രൊഫൈൽസിൽ പതിനാറ് ഇഞ്ച് ടയേഴ്സാണ്. പതിനാറ് ഇഞ്ചെന്ന് മാത്രമല്ല, അതിൽ കൊടുത്തിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച്. That means like big tyres. നല്ല രീതിയിൽ ഗ്രിപ്പ് ഉണ്ട് വണ്ടിക്ക്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് അത് കാണാൻ പറ്റും. ബാക്കിലേക്ക് വരുമ്പോൾ പഴയ മോഡൽ വെച്ചിട്ട് കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തിട്ടുള്ള പുതിയൊരു ഒരു ടെയിൽ ലാംപ്സ് ആണ്. അതിൽ തന്നെ നമ്മൾ ത്രൂ ഔട്ട് ഒരു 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 കണ്ടിന്യൂഷൻ വരുന്ന രീതിയിലുള്ള പുതിയ സ്റ്റൈലിലുള്ള എൽ ഇ ഡി ലാംപ്സ് ആണ് ബാക്കിൽ വരുന്നത്. ബാക്കിൽ വേറെ വലിയ എഴുത്തും കുത്തുമൊന്നുമില്ല, ചെറിയ രീതിയിൽ സോനറ്റൊന്നും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജി ടി ലൈൻ, ഏറ്റവും ടോപ്പ് എൻഡ് ആയതുകൊണ്ട് ജി ടി ലൈൻ എന്നും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ബൂട്ട് സ്പേസും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബൂട്ട് തന്നെയാണ് അവന് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് സീറ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. ഡോറിലാണെങ്കിലും ഒരു ഡ്യുവൽ കളർ ടോൺ ആണ്. അതൊരു സോഫ്റ്റ് ടച്ച് ലെതർ മെറ്റീരിയൽസ് തന്നെയാണ് അവിടെയും കൊടുത്തിരിക്കുന്നത്. ഒരു ഡ്യുവൽ കളർ ടോണിലാണ് പോകുന്നത്. എസ്പെഷ്യലി ഇത് ലൈക്ക് ജി ടി ലൈൻ ആണല്ലോ, നമ്മൾ ബി എം ഡബ്ല്യൂയിലൊക്കെ കാണുന്ന രീതിയിൽ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. കൊള്ളാം. വിൻഡോസ് അല്ല, സോറി, വിൻഡോസ് കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. വിൻഡോസ് അല്ല കേട്ടോ, ട്രോളനുള്ള വകയായി. വിൻഡോസ് അല്ല, വിൻഡോസ് കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു, അതായത് ഇത്തവണ ഇവരുടെ അടുത്ത് നമ്പേഴ്സ് ചോദിച്ചപ്പം ഇവരുടെ അടുത്ത് പറഞ്ഞ നമ്പർ എന്താണെന്നറിയാം? അതായത് കഴിഞ്ഞ ഒരൊറ്റ കൊല്ലം ഇയർ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ നമ്മുടെ കിയ മോട്ടോഴ്സ് ഏകദേശം ഹോൾ ഇന്ത്യ ലെവലിൽ ഇവർ അറൗണ്ട് ഒരു മൂന്ന് ലക്ഷത്തിന് മുകളിൽ വണ്ടി വിറ്റു. അതായത് ഓരോ കൊല്ലം കഴിയുന്തോറും ഡബിൾ ഡബിൾ എക്സ് ഗ്രോത്ത് ആണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് ലക്ഷം അടുത്ത് വണ്ടി വിറ്റതിൽ ഏതാണ്ട് ഒരു ലക്ഷം വണ്ടി സോണറ്റാണ്. That only because of these kinds of features. നമ്മളാ പറഞ്ഞ നമ്പേഴ്സ് അച്ചീവ് ചെയ്യണമെങ്കിൽ one of the major like വേറൊരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് നല്ലൊരു പ്രോപ്പർ ഡീലർ ആയിരിക്കണം. അപ്പോൾ ഇഞ്ചോൺ കിയ എന്ന് പറയുന്നത് ലൈക്ക് ലൈക്ക് ഒരു ലീഡിങ് പ്ലെയർ ആണ് അതിൽ, ലൈക്ക് ഏറ്റവും കൂടുതൽ സെയിൽസ് കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ വലിയൊരു ലീഡിങ് പ്ലെയർ ആണ്. അപ്പോൾ അവരുടെ ഈ ഈ ഷോറൂമിൽ വന്നപ്പോൾ അവരെൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു. അതായത് ഇതൊരു ത്രീ എസ് ഷോറൂമാണെന്ന് പറഞ്ഞു. ത്രീ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പേസ് ഉണ്ട്, സർവീസ് ഉണ്ട്, അതുപോലെ തന്നെ സെയിൽസ് ഉണ്ട്. ഈ സർവീസ് ബേ എന്ന് പറയുന്നത് ഒരൊറ്റ സിംഗിൾ ടൈമിൽ ഏതാണ്ട് പന്ത്രണ്ട് വണ്ടികൾക്ക് ഒറ്റ ടൈമിൽ കയറാൻ പറ്റുന്ന സർവീസ് ബേ ആണെന്നാണ് പറഞ്ഞത്. അപ്പം service is also a huge factor. അപ്പം നമുക്കിനി ഇതിൻ്റെ ഇതിൻ്റെ ബാക്കി കഥകളൊക്കെ ലൈക്ക് ഒരു ഡ്രൈവ് എടുത്തിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. നമ്മൾ വണ്ടിക്കകത്ത് ജസ്റ്റ് കയറി ഇതിൻ്റെ കീ കാണിച്ചു തന്നായിരുന്നല്ലോ നിങ്ങൾക്ക്. ഇതാട്ടോ ഇതിൻ്റെ കീ വരുന്നത്. നോർമലി കീക്കെല്ലാം വരുന്ന ആ ഒരു സ്റ്റൈൽ കീ തന്നെ. സിംഗിൾ പ്രസ്സാണ്. ഡിസ്പ്ലേ ഫുള്ള് ഡിജിറ്റലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ലൈക്ക് മോഡേൺ ഗ്രാഫിക്സും ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ത്രീ സ്പോക്ക് വീലാണ് വരുന്നത്. അപ്പോൾ ഇവന് ശരിക്കും മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അതായത് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട്, മൂന്ന് ട്രാൻസ്മിഷൻ ഓപ്ഷൻ ഉണ്ട്. ബേസിക് ആയിട്ടുള്ള നമ്മുടെ ഡി സി ടി വരുന്നുണ്ട്, അതുപോലെ തന്നെ സിക്സ് സ്പീഡ് നോർമൽ ഓട്ടോമാറ്റിക്, അതായത് ടോക്കൺ കൺവേർട്ടർ വരുന്ന ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, സിക്സ് സ്പീഡ് മാനുവൽ വരുന്നുണ്ട്. I M T ഉണ്ടെന്ന് തോന്നുന്നു, അതിപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. സിക്സ് സ്പീഡ് അതും വരുന്നുണ്ട്. രണ്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് റോഡിലോട്ട് ഇറങ്ങിയിട്ട് ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ലൈക്ക് ഇപ്പം ഞാൻ മുമ്പേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് Vadanappally എന്ന് പറഞ്ഞ സ്ഥലത്താണ് തൃശ്ശൂരുള്ള. അവിടെ നമ്മുടെ ഇഞ്ചിയോൺ കിയയുടെ വലിയ ഷോറൂം ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഇന്നിപ്പോൾ വണ്ടി എടുത്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതിലേക്ക് കയറുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈവേന്ന് മാറി ചെറിയൊരു കുഞ്ഞു കുഞ്ഞു റഗഡ് റോഡ്സിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ബീച്ച് സൈഡാണ് പറഞ്ഞത്, നമുക്ക് ബീച്ചിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്നൊരു ഫീൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹാച്ച് ബാക്കിൽ ഇരിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു സെഡാനിൽ ഇരിക്കുന്ന പോലെയല്ല, കുറച്ച് ഹൈറ്റി പൊസിഷനിൽ നമുക്കൊരു ഒരു ഒരു എസ് യു വിയിൽ ഇരിക്കുന്നത്. ഇതിപ്പോൾ പ്രോപ്പർ എസ് യു വി നമുക്ക് വിളിക്കാൻ പറ്റില്ല, എന്നാൽ പോലും നമ്മളൊരു എസ് യു വിയിൽ ഇരിക്കുന്ന ഫീലിൽ തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. നമുക്ക് ഹൈറ്റൊക്കെ കുറച്ചൊരു അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രോണിക് സീറ്റ്സ് തന്നെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളേതാണ്ട് ഇവൻ പൊക്കേണ്ടടുത്ത് പൊക്കിക്കോളും. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റി പൊസിഷനിൽ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പം ഇന്ത്യൻകാർക്ക് വേണ്ട കാര്യം എന്ന് പറയുന്നത് അവർക്കിപ്പം ലൈക്ക് ഇതുപോലത്തെ റോഡ്സ് ആണല്ലോ കൂടുതലും വരുന്നത്. അപ്പോൾ ഈ റോഡ്സിൽ പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്. ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. എന്നാൽ പോലും പ്രോപ്പർലി ലൈക്ക് അവനാ നിലത്തിരുന്ന് തന്നെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ ലൈക്ക് ഈ ഒരു സസ്പെൻഷൻ്റെ ഒരു ക്വാളിറ്റി തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് ബീച്ച് സൈഡ് ആയതുകൊണ്ട് ഇതിപ്പം ഒരു എസ് യു വി പ്രോപ്പറായിട്ട് ടെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലത്തെ റോഡ്സ് തന്നെയാണ് നമുക്ക് നമ്മളിന്ന് പോകുന്നത്. ബീച്ചിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് നോക്കാം നല്ലതാണെന്നുള്ളത്. അപ്പം നമ്മൾ ആ ബീച്ച് സൈഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ബേസിക് ഫീച്ചേഴ്സ് പറഞ്ഞുതരാം. ആദ്യമായിട്ട് തന്നെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അകത്ത് വെന്റിലേറ്റഡ് സീറ്റ്സ് ഉണ്ട്. That like really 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 useful ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. പിന്നെ രണ്ടാമത് ഇതിൻ്റെ അകത്ത് അഡാസ് വരുന്നുണ്ട്, ലെയിൻ അസിസ്റ്റൻറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫോർവേഡ് കൊളീഷൻ വരുന്നുണ്ട്. അത് ഇപ്പോൾ ചെക്ക് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാണ്ട് ഞാനത് ചെക്ക് ചെയ്ത് കാണിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ഡ്രൈവ് മോഡ് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് എക്കോ മോഡിലിടാം, നോർമൽ മോഡിലിടാം, അതുപോലെ തന്നെ സ്പോർട്സ് മോഡിലിടാം. സ്പോർട്സ് മോഡിലിട്ടിട്ട് ഞാൻ വേറൊരു സ്പേസിൽ ഒരു ക്ലോസ് സ്പേസിൽ നിങ്ങൾക്ക് ആക്സലേഷൻ കാണിച്ചു തരാം. പിന്നെ ട്രാക്ഷൻ്റെ അകത്ത് സ്നോ ഉണ്ട്, മഡുണ്ട്, സാൻഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ ബീച്ചിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്കും നമുക്ക് ജസ്റ്റ് ഒന്ന് സാൻഡിലിട്ട്, അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ചെക്ക് ചെയ്യാൻ ഇതൊരു നല്ലൊരു തിട്ടാണ്. ഇടിക്കുമോ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇടിച്ചിട്ടില്ല, മൊത്തം ഞാൻ അങ്ങോട്ട് ഇറക്കുന്നില്ല. പക്ഷെ എന്നാൽ പോലും ഒരു ട്രാക്ഷന് വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആ കണ്ടോ, കുറച്ചുകൂടെ മഡിൽ ഇങ്ങനെ പിടിച്ചു പോകുന്നുണ്ടോ, ഒരു ക്രൗളിങ് എഫക്റ്റ് കുറച്ച് കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, ആക്സലേഷൻ കൊടുത്താലും പൊടിയൊന്നും പറത്തുന്നില്ല. ട്രാക്ഷൻ കുറച്ചുകൂടെ നല്ല രീതിയിൽ തന്നെ പിടിക്കുന്നുണ്ട്. പിന്നെ വയർലെസ് ചാർജർ വരുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ലൈക്ക് ലൈക്ക് മെമ്മറി സീറ്റ്സ് ആണ്, മെമ്മറി സീറ്റ്സ് അല്ല, ഇലക്ട്രോണിക് സീറ്റ്സ് ആണ് വരുന്നത്. ഡ്യുവൽ എ സി ഒന്നുമല്ല, ബേസിക് എ സി. ബോസിൻ്റെ ലൈക്ക് പ്ലേയേഴ്സ് ആയിട്ടാണ് കംപ്ലീറ്റ്ലി വരുന്ന ബോസിൻ്റെ സിസ്റ്റമാണ്. വലിയൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. കംപ്ലീറ്റ്ലി ത്രൂ ഔട്ട് ഒരു ഒരു ഡിജിറ്റൽ ഫ്ലോയിലാണ് പോകുന്നത്. ഒബിയസ്ലി സൺറൂഫ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഒരു ബേസിക് ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി റോഡിലോട്ടൊന്ന് കയറ്റിയിട്ട്, മെയിൻ ഹൈവേയിൽ കയറ്റിയിട്ട് ഇതിൻ്റെ ജസ്റ്റ് ഒരു ബേസിക് ആക്സലേഷൻ എന്താണ്, ടോർക്ക് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ആൻഡ് ഓൾസോ ലൈക്ക് ഇതിൽ നമുക്കൊരു പി ഒ വി ഡ്രൈവും നിങ്ങൾക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഈ കിയനെ ഇത്രയും സക്സസ്ഫുൾ ആക്കിയതിൻ്റെ മേജർ ഒരു റീസൺ എന്ന് പറയുന്നത് ലൈക്ക് ഒബ്വിയസ്ലി സേഫ്റ്റി ഉണ്ട്, വണ്ടിക്കകത്ത് ഫീച്ചേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇവൻ്റെ സർവീസ്. എസ്പെഷ്യലി നമ്മൾ ഇന്ത്യക്കാർ സർവീസ് മോശമാണെന്നുണ്ടെങ്കിൽ ആ ഇപ്പം നിങ്ങൾക്ക് പല ബ്രാൻഡിൻ്റെ കേസ് അറിയാലോ, നല്ല വണ്ടികളാണ്, പക്ഷേ സർവീസ് മോശമായതിൻ്റെ പേരിൽ പല ഡ്രോബാക്സ് വരാറുണ്ട്. പക്ഷേ ഇവൻ്റെ കേസിൽ അങ്ങനെയല്ല, ഇവൻ്റെ സർവീസ് അടിപൊളിയാണ്. എസ്പെഷ്യലി നമ്മുടെ ഈ വട Vadanappally നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റേ Incheon Kia ഉണ്ട് തൃശ്ശൂരിൽ. അപ്പോൾ അവർക്ക് വേണ്ടി പന്ത്രണ്ട്, ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു എനിക്കറിയില്ല, പന്ത്രണ്ട് വേയോളം വരുന്ന സർവീസ് ഉണ്ട്. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം അങ്ങനെ അത്രയും പ്രോപ്പർ സർവീസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി ലൈക്ക് എടുത്താൽ മാത്രം പോരല്ലോ, അത് അത് യൂസ് ചെയ്യാനും. നമ്മളിപ്പോൾ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. സൈഡിൽ ബീച്ച് ഒക്കെ ഉള്ളൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി. അപ്പോൾ ഇതാണ് പ്രൈവറ്റ് പ്രോപ്പർട്ടി. ആ ബീച്ച് സൈഡ് വ്യൂ ഉണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മളിതിൻ്റെ അഡാസ് ഫീച്ചേഴ്സ് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്താ മെനുവിലോട്ട് ഞാൻ കയറി, ഇവൻ്റെ ലെയിൻ, അതായത് ലെയിൻ ഫീച്ചർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള കൊലീഷൻ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നതും വരുന്നുണ്ട് ഇവന്. നമ്മൾ വണ്ടി എടുത്ത് സ്പോർട്സ് മോഡിലേക്ക് ഇട്ടു, ക്യാമറാമാൻ്റെ ക്യാമറ കൊടുത്തു. കേരളത്തിലല്ല, ഒരു ക്ലോസ് സ്പേസാണ്, ഫുൾ പെഡൽ.
Zero to eighty. അതുപോലെ തന്നെ ഇവിടെ ബാക്കിൽ വണ്ടിയൊന്നുമില്ല. നമുക്ക് ബ്രേക്ക് ടെസ്റ്റ് കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേക്കാം. നാലും ഡിസ്ക്കാണ് ഇവന് വരുന്നത്. അതുകൊണ്ട് തന്നെ പിടിച്ച പിടിച്ചെടുത്ത് വണ്ടി നിൽക്കുന്നുണ്ട്. ബ്രേക്ക് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഇഞ്ചിയോൺ കിയയിലേക്ക് പോവാണ്, വടാനമ്പള്ളിയിലുള്ളത്, തൃശ്ശൂർ. അപ്പോൾ ഇത് ശരിക്കും വരുന്നത് മറ്റേ എൻ എച്ച് എൻ എച്ച് seventeen ഇല്ലേ, എൻ എച്ച് സെവൻറ്റീനിൽ തന്നെയാണ്. തൃക്കരിയൂർ സംതിങ് ആ ഒരു ലൊക്കേഷനിലാണ് ഇവൻ്റെ ഇത് വരുന്നത്. തൃത്തല്ലൂർ അല്ലേ, തൃത്തല്ലൂരാണ് ഇവൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഞാനിവിടെ എഴുതി കാണിച്ചേക്കാം. അപ്പോൾ ഇനി ഇവൻ്റെ ആ നമുക്ക് പറഞ്ഞ പന്ത്രണ്ട് ബേ ഉള്ള സർവീസ് സെൻറ്ററും കൂടെ ഇല്ല, അതുകൂടെ ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് നമുക്ക് പോകാം. ഇതാണ് പല വണ്ടികൾ യൂസ് ചെയ്യാത്ത പ്രശ്നം. നമ്മളിപ്പോൾ ജർമ്മൻ യൂസ് ചെയ്ത് ജർമ്മൻ യൂസ് ചെയ്ത് ലെഫ്റ്റ് സൈഡിൽ ആണ് ഇൻഡിക്കേറ്റർ എന്നുള്ളൊരു ഒരു ഫീലാണ് ഫുള്ള്. പക്ഷേ ഇതിപ്പോൾ റൈറ്റ് സൈഡിലാണ്. അപ്പോൾ ഇതാട്ടോ ഇവൻ്റെ ഷോറൂം വരുന്നത്. ഇതിൻ്റെ അകത്തേക്ക് കയറുവാണ്. നമ്മൾ നമ്മുടെ സർവീസ് ബേയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇഞ്ചിയോൺ കിയയുടെ വടാനമ്പള്ളിയിലുള്ള സർവീസ് സെൻറ്റർ. ലൈക്ക് ഒറ്റ സിംഗിൾ ടൈമിൽ പന്ത്രണ്ട് വെഹിക്കിൾസാണ് കേട്ടോ സർവീസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ്, എൻ്റെ വൈറ്റ് ഷൂ എന്നാൽ പോലും ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള പ്രോപ്പർ ഫെസിലിറ്റിയാണ്. അപ്പം നമ്മളിവരുടെ ഷോറൂമിലകത്ത് കയറി ഇപ്പോൾ ഇവൻ്റെ പ്രൈസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻ പോയിൻറ്റ് നയൻ നയൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ സൺറൂഫ് ഉള്ള വേരിയൻറ്റിന് എയ്റ്റ് പോയിൻറ്റ് വൺ നയൻ ആണ് എക്സ് ഷോറൂം പ്രൈസ് നമ്മുടെ ഇഞ്ചിയോൺ കിയയിൽ വരുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ ഒത്തിരിയധികം ആക്സസറീസിനുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കോൺഫിഗറേറ്റർ ഉണ്ട്. നമുക്ക് വി ആർ യൂസ് ചെയ്തിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും കോൺഫിഗർ ചെയ്യാനും അതിൽ പറ്റും.